കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റതിന് ശേഷം ജനങ്ങൾ നേരിടുന്ന കാതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ് ശ്രമിച്ചുകൊണ്ട്, ഇതിന്റെ ഭാഗമായി ജനങ്ങളോട് നേരിട്ട് സമ്പർക്കം പുലർത്തുന്ന നിരവധി പരിപാടികൾ ഈ ഗവൺമെന്റിന്റെ കാലഘട്ട വേദികളും കേരളത്തിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. കരുതലും കൈത്താങ്ങും എന്നുള്ള ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന ഈ അദാലത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നിലമ്പൂരിൽ, മലപ്പുറം ജില്ലയിൽ ആരംഭിക്കുന്നത്. ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ചെയ്യാത്ത അഞ്ചു ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ സാധാരണക്കാരന് വേണ്ടി ഗവൺമെന്റ് നിർമ്മിച്ചു നൽകാനുള്ള മുൻകൈ എടുത്തത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അതിലേക്കൊന്ന് പോകും. പക്ഷെ ഇവിടെ ഇനിയും പരാതികൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളായി പോകുമ്പോൾ താമസം കൂടാതെ ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടത്തും. ഇപ്പൊ നമ്മൾ ഘട്ടം ഘട്ടമായി പരാതികളുടെ തോത് നല്ല രീതിയിൽ കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായി തീരുമാനം കാത്തു കിടക്കുന്ന നിരവധി ഫയലുകൾ തീരുമാനം ഉണ്ടാക്കാൻ നമ്മൾ കഴിഞ്ഞു. അത് ഭരണകൂടത്തിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി വരുന്ന പരാതികൾ അതേപോലെ തന്നെ സമയബന്ധിതമായി ജനങ്ങളോട് ചേർന്ന് നിന്ന് പരിഹരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറേണ്ടത്. മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മൾ മുൻകൂട്ടി വാങ്ങേണ്ട പരാതികൾക്കാണ് ഇവിടെ പരിഹാരം കാണുന്നത്. അതിന് പുറമെ പുതുതായി കൊടുക്കുന്ന പരാതി ഒരു പത്ത് ഒരു രണ്ടാഴ്ചക്കകം പരിഹാരം കാണുന്ന രീതിയിലുള്ള മറ്റുള്ള നടപടിക്രമങ്ങൾ കൂടി. അപ്പൊ ഈ ഈ ഒരു അദാലത്തിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും ഇന്നിവിടെ ഹാജരാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിയുന്നത്ര പരാതികൾക്ക് പരിഹാരം കാണാം എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ്, അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരെല്ലാം ജില്ലയിൽ എത്തിയിട്ട് അവരൊക്കെ തന്നെ ജില്ലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിഹാര അദാലത്തിന്റെ തുടക്കം കുറിക്കുന്നതിന് ഭാഗമായി.
Claras designer jewellery, Calicut road, Perinthalmanna.